അദ്ദേഹം ബ്രേക്കിട്ടു. എന്നിട്ട് നിമിഷങ്ങൾക്കകം അതിൽ നിന്ന് കാലെടുത്ത് വീണ്ടും പൊതുപ്രവർത്തനം മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇന്നലത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൻ്റെ ആ നിമിഷങ്ങളിൽ ഏറ്റവും കൗതുകകരവും രസകരവുമായത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിൻ്റെ പൊതുപ്രവർത്തനം നിർത്തലും മുന്നോട്ട് പോകലുമായിരുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാജീവ് ചന്ദ്രശേഖർ സാർ പതിനെട്ട് വർഷമായ പൊതുപ്രവർത്തനം നിർത്തി എന്ന് കേട്ടപ്പോൾ ഞാൻ സത്യത്തിൽ ഞെട്ടി. ഞാൻ വിചാരിച്ചു, അയ്യോ, ഈ ശശി തരൂർ എന്ന് പറയുന്ന മനുഷ്യൻ എത്ര ഭീകരനാണ്, എത്ര ഭയങ്കരനാണ്. എതിർ സ്ഥാനാർത്ഥി നിമിഷങ്ങൾ കൊണ്ട് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു സംഗതിയാണ്. ആ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നതിൻ്റെ ട്വിറ്റും അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ വളരെ മനോഹരമായി എക്സ് പ്രൊഫൈലിൽ, പഴയ ട്വിറ്ററിൽ ചെയ്തു. Today curtains down on my eighty year old stint of public service, of which three years I had the privilege to serve with P M Narendra Modi ji and team Modi two point zero. I certainly didn't intend to end my eighteen years of public service as a candidate who's lost in an election, but that's how it's turned out. My deepest thanks to all those I met, all those who supported me, and in particular all those karyakartas and leaders who is so inspired support and work in party. വളരെ കിടിലോൾ കിടിലമായ ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. പതിനെട്ട് വർഷത്തെ പൊതുജീവിതം എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഈ പാർട്ടികളിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് നമുക്കറിയാവുന്നതുപോലെ സവിശേഷമായി ഉത്തരേന്ത്യൻ ചില സംസ്ഥാനങ്ങളിലുള്ള ചില സവിശേഷമായ കൈകാര്യം ചെയ്യലുകളിലൂടെയൊക്കെ രാജ്യസഭയിലെത്തി പിന്നീട് അവിടെ നിന്ന് മന്ത്രിയായി അങ്ങനെയൊക്കെ വന്ന ആളാണ് അദ്ദേഹം. തിരുവനന്തപുരത്ത് ഈ രാഷ്ട്രീയ മത്സരത്തിനെത്തിയപ്പോഴേ പറഞ്ഞിരുന്നു, ഞാൻ കടുകട്ടി ബി ജെ പിയും ആർ എസ് എസും ഒന്നുമല്ല, ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ആളാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി സടകുടേന്ന് അങ്ങ് നിർത്തിക്കളഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി യഥാർത്ഥത്തിൽ. എന്നാൽ നിമിഷങ്ങൾക്കകം അദ്ദേഹം അത് പിൻവലിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്തു. ഈ പൊതുപ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഇത്ര പെട്ടെന്ന് അങ്ങ് നിർത്തുകയും പിന്നെ അങ്ങ് പെട്ടെന്ന് തുടങ്ങാനും പറ്റും. നമ്മൾ ഈ ഈ മൂത്രമൊക്കെ ഒഴിക്കാൻ നിൽക്കുമ്പം പോലും എന്തെങ്കിലും കണ്ട് പേടിച്ച് പെട്ടെന്ന് നിന്നാൽ പിന്നെ ഒരു ഇച്ചിരി സമയമെങ്കിലും എടുക്കും അത് റീസ്റ്റാർട്ട് ചെയ്യുന്നതിന്. ഇത് അത്രയും പോലും സമയമെടുത്തില്ല. അദ്ദേഹം ഉടൻ തന്നെ ട്വീറ്റ് ചെയ്തു, today marks the end of my eighteen years long stint as an M P എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മാർക്ക് അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ആ ട്വീറ്റ് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും, ദാ ഈ സ്ക്രീനിലും കാണാം, വിശദമാക്കേണ്ട കാര്യമില്ല. അതിലദ്ദേഹം പറഞ്ഞിരുന്ന ഏറ്റവും രസകരമായൊരു കാര്യം, ഇത്രയും ഗൗരവമായ ഒരു തീരുമാനം അദ്ദേഹത്തിൻ്റെ ടീമിലുള്ള ഒരു പുതിയ ജനറേഷനിൽപ്പെട്ട ആരോ അദ്ദേഹവുമായി സംസാരിക്കാതെ ട്വീറ്റ് ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്താണ് ഇതൊക്കെ വായിക്കുന്നവരെ കരുതിയിരിക്കുന്നതെന്നുള്ളതാണ് എൻ്റെ സംശയം. ഈ പറയുന്ന പോലെ അരിയാഹാരം കഴിക്കുന്നവരല്ല ആരുമെന്നാണോ അങ്ങ് വിചാരിക്കുന്നത്?
ബുദ്ധി വളർച്ചയുള്ളവരാരും ഇത് വായിക്കുന്നില്ലെന്നാണോ അങ്ങ് വിചാരിക്കുന്നത്? എന്തൊരു കഷ്ടമാണ്. ഏതായാലും അദ്ദേഹം നിർത്തി നിർത്തിയില്ല എന്ന് പറഞ്ഞു. ഇനി നമ്മുടെ ഏഷ്യാനെറ്റിൽ ഇന്ന് വൈകുന്നേരം എങ്ങാനും വിനു വി ജോൺ സാറ് അതിനെക്കുറിച്ച് എന്തെങ്കിലും വീഡിയോ ചെയ്യുമോ എന്ന് കൗതുകപൂർവ്വം കാത്തിരിക്കുകയാണ് ഞാൻ. കാരണം എല്ലാത്തിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ആളിങ്ങനെ രാജീവ് ചന്ദ്രശേഖർ സാർ പൊതുപ്രവർത്തനം നിർത്തിയോ തുടങ്ങിയോ, നിർത്തിയതിന് ഉത്തരവാദിയായ ട്വീറ്റ് ചെയ്ത ആളിനെ അറസ്റ്റ് ചെയ്തോ, വളരെ ഗുരുതരമായ തെറ്റ് ചെയ്തവരെ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെയുള്ളതാണ്. ഏതായാലും പൊതുസമൂഹത്തിൽ വളരെ മെച്യൂരിറ്റിയോടെ ചിന്തിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ വ്യക്തമാവുന്നത്. നമ്പർ വൺ, ഈ പൊതുപ്രവർത്തനം എന്ന് പറയുന്ന പ്രവൃത്തി അധികാരവുമായി ബന്ധപ്പെട്ടതാണെന്നും അത് ലഭിച്ചില്ലെങ്കിൽ പൊതുപ്രവർത്തനം വലിയ പ്രസക്തിയുള്ളതല്ലെന്നും ഉള്ള ബോധ്യമാണ് അദ്ദേഹത്തിൻ്റെ ഈ നിലപാടിലൂടെ പുറത്തു വന്നത്. എന്ന് വെച്ചാൽ കേന്ദ്രമന്ത്രിസഭയിൽ മന്ത്രിയാകുന്നില്ലെങ്കിൽ പിന്നെ പൊതുപ്രവർത്തനം എന്തിന് എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്നും നാലും ടേമായി ഒരു പദവിയുമില്ലാതെ അദ്ദേഹത്തിനെതിരെ മത്സരിച്ച് ജയിച്ച ശശി തരൂർ സാറൊക്കെ ആ പൊതുപ്രവർത്തന മേഖലയുമായി നിൽക്കുന്നതിൻ്റെ ആ ഒരു പോസിറ്റീവ് വൈബ് എത്രത്തോളമാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഒരു ഹാപ്ലെസ് മാനേജറാണെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇത്രയും ഗൗരവമായ ഒരു കാര്യം തൻ്റെ ടീമിലുള്ള ഒരാൾ ഇങ്ങനെ ട്വീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ എത്ര മോശമാണ് ഈ അദ്ദേഹത്തിൻ്റെ ഒരു സെൽഫ് മാനേജ്മെൻറ്റ്. ഇത്രയും വലിയൊരു മാനേജ്മെൻറ്റ് എക്സ്പേർട്ടിൻ്റെ വലിയ ഒരാളായി കരുതിയാണ് തിരുവനന്തപുരത്തുള്ളവരൊക്കെ വോട്ട് ചെയ്തത്. അപ്പോൾ സ്വന്തം ടീമിലെ ഒരാൾ അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിൽ കയറി ഇങ്ങനെ എഴുതാനും വേണ്ടിയുള്ള ഒരു സംഗതിയേ ഉള്ളോ ഈ രാജീവ് ചന്ദ്രശേഖർ സാറെന്ന് പറയുന്നത്? മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, സത്യം പറയാൻ ഭയപ്പെടുന്ന ഒരാളാണെന്നും ഇതിൽ നിന്ന് വേണേൽ മനസ്സിലാക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തതാണ്, പിന്നെ എൻ്റെ മേൽ സമ്മർദ്ദം വന്നു, ഞാൻ പിൻവലിച്ചു എന്ന് പറയുന്നതിന് പകരം അതാരോ ചെയ്തു, അവർ കാണിച്ച ഒരു കുഴപ്പം പോലെയൊക്കെ ആക്കി തീർക്കുന്നത് സത്യം പറയാൻ ഭയപ്പെടുന്നു അല്ലെങ്കിൽ ഒരിക്കലും സത്യം പറയില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ്. ഇത് മൂന്നുമാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം.